അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫാന്റെ പിതാവ് ഇന്ന് നാട്ടിലെത്തിക്കണെന്നുള്ള വാർത്ത കേൾക്കാനായിട്ട് കഴിഞ്ഞു. ആ മനുഷ്യൻ എയർപോർട്ടിൽ നിന്ന് കടന്നു വരുന്ന ഒരു രംഗം കണ്ടു. യാ അല്ലാഹ്, പടച്ചവനെ, സഹിക്കാൻ കഴിയാത്ത ഒരു രംഗം. 7 വർഷത്തിന്റെ ഇങ്ങലായിട്ട് ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് കാലുകുത്തുകയാണ്. നിങ്ങൾ ഈ ഫോട്ടോ കണ്ടോ? ഇതവർ ഒരുപാട് മുമ്പ്, 7 വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഒരു ഫോട്ടോയാണ്. തന്റെ മക്കളുടെയും ഭാര്യയുടെയും കൂടെ അദ്ദേഹം സന്തുഷ്ടനായിട്ടുള്ള ഒരു ചിത്രം. അന്നും ആ മനുഷ്യൻ ഇതുപോലെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ആ മക്കളും ഭാര്യയും മറ്റു കുടുംബക്കാരൊക്കെ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ആ ഒരു എയർപോർട്ടിലേക്ക് കടന്നു വന്ന് നിൽക്കുമ്പോൾ ഏതൊരു പ്രവാസിയുടെ മുഖത്തുമുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതേ സന്തോഷം ആ മനുഷ്യന്റെ മുഖത്തും അന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതിൽ ആ മനുഷ്യന്റെ മുഖഭാവം നിങ്ങൾ നോക്ക്. അദ്ദേഹത്തിന്റെ ഇളയ മകന് ആ മനുഷ്യൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഓടിച്ചെന്ന് ഉപ്പാനെ കെട്ടിപ്പിടിക്കേണ്ട ആ ഇളയ മകൻ, ആ മകൻ ഇന്ന് 6 അടി മണ്ണിന്റെ അടിയിലാണ്. ആ വാർത്ത താങ്ങാൻ കഴിയാതെ ആ മനുഷ്യൻ നിൽക്കുകയാണ്. തന്റെ കുടുംബം മുഴുവനും തകർന്നു പോയ ആ ഒരു അവസ്ഥ. പടച്ചവനെ, കൽബ് പൊട്ടിയിട്ടാകും ആ മനുഷ്യൻ അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ട് എയർപോർട്ടിലെത്തുന്നത് വരെ ആ ഒരു മനുഷ്യന്റെ അവസ്ഥ ഉണ്ടായിരിക്കുക. മനുഷ്യന് ഒരു കാരണവശാലും നാട്ടിലേക്ക് കടന്നു വരാൻ പറ്റൂല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. കാരണം അദ്ദേഹത്തിന്റെ യാത്രയൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട് അവിടുത്തെ ഗവൺമെൻറ്. കാരണം അദ്ദേഹം വലിയ ഒരു കടക്കെണിയിൽ തന്നെയാണ് അവിടെ പെട്ടിട്ടുള്ളത്. പക്ഷേ ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ട് പടച്ചവനെ, ആ ആളുകൾക്ക് എത്ര നന്ദി പറഞ്ഞാലും അവരോടുള്ള ആ ഒരു ബാധ്യത ആ മനുഷ്യന് തീരൂല. കാരണം 5 ദിവസമായി തന്റെ കുടുംബം ഇല്ലാതായി മാറിയിട്ട് എന്നുള്ള ഒരു വാർത്ത ആ മനുഷ്യൻ കേൾക്കാൻ തുടങ്ങിയിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസാണ് ആ മനുഷ്യനും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ ന്യൂസുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയണില്ലെങ്കിൽ സ്വന്തം മൂത്ത മകന്റെ കൈകൊണ്ടാണ് സ്വന്തം കുടുംബം ഇത്രമേൽ ഇല്ലാതായ ഒരു വാർത്ത ഉണ്ടാവുന്നത്. സ്വന്തം കുടുംബമാണ് ഇല്ലാതായത് എന്ന് മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്തകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് സ്വന്തം കുടുംബമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ മനുഷ്യനുള്ള വേദന പടച്ചവനെ, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ പ്രയാസം എത്രത്തോളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കേരളത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടില്ല. ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും തന്റെ കുടുംബം മുഴുവനും ഇല്ലാതായൊരു വാർത്ത, പടച്ചവനെ, ഒരു മനുഷ്യനാണ് ഇതുപോലത്തെ പ്രയാസം അനുഭവിക്കുന്നതെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഒരു ആശ്വാസം ഏതൊരു മനുഷ്യന്റെ ഉള്ളിലുണ്ടാകും. പക്ഷേ കുടുംബം മുഴുവനും ഇല്ലാതായിട്ട് ഭാര്യ ക്യാൻസർ ബാധിച്ച് ഹോസ്പിറ്റലിൽ ഒന്നിനും കഴിയാതെ കിടക്കുന്ന ഒരവസ്ഥ, ഇളയ മകനും പോയി, മൂത്ത മകൻ ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ് എന്നുള്ള വാർത്ത കേട്ടിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ആ പിതാവിൻ്റെ അവസ്ഥ. പടച്ചവനെ ക്ഷമ നൽകണേ തമ്പുരാനെ നീ ആ മനുഷ്യന്. ഇന്നലെ അഫാൻ്റെ പേരിൽ കേസ് ഔദ്യോഗികമായിട്ട് തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏത് കേസാണെന്ന് ചോദിച്ചാൽ സൽമാ ബീവി എന്ന് പറയുന്ന അഫാൻ്റെ വല്യമ്മാനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ആ ഒരു കേസാണ് ആദ്യമായിട്ട് അഫാൻ്റെ പേരിൽ പോലീസ് ചാർത്തിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് കേസുകളാണ് അഫാൻ്റെ പേരിൽ ചാർത്താനുള്ളത്. അതൊക്കെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇനി അടുത്ത കേസുകളൊക്കെ അവൻ്റെ പേരിൽ ചുമത്തുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പോലീസിന് ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ ഒരു ക്ലിയറൻസ് വരാനുണ്ട്. അതായത് അവൻ്റെ ഉമ്മയോട് ഇനിയും പോലീസിന് മര്യാദക്ക് ചോദ്യം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇന്നലെ ഡോക്ടർമാർ ചോദ്യം ചെയ്യലിന് അനുവാദം കൊടുത്തെങ്കിലും പക്ഷേ അവരുടെ ആരോഗ്യനില മനസ്സിലാക്കിയപ്പോൾ പോലീസുകാരെ പിൻവാങ്ങുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നിതാ അഫാൻ്റെ ഉപ്പ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. 12ഓളം ആളുകളിൽ നിന്ന് കുടുംബവും അതുപോലെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് 12ഓളം ആളുകൾക്കാണ് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ മനുഷ്യൻ കടമായിട്ട് കൊടുക്കാനുള്ളത്. ഇത്രയും വലിയ കടബാധ്യതകൾ എങ്ങനെ വന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനി ഇൻഷാ അള്ളാ അഫാൻ്റെ ഉപ്പാനെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നൊക്കെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. അഫാൻ്റെ മൊഴി പോലീസ് ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ അഫാൻ പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും ഇന്നലെ കണ്ടതാണ് ആ ഒരു ഫർസാന എന്ന പെൺകുട്ടി അഫാൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന ഒരു രംഗം. അത് കണ്ടപ്പോഴൊക്കെ നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ടായിരുന്നത് മരണത്തിലേക്കാണല്ലോ കടന്നു പോകുന്നത് എന്നാണ്. അഫാന് കൊടുത്ത മൊഴിയിൽ അഫാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അഫാൻ ഈ പെൺകുട്ടിയെ വിളിക്കുന്നതിൻ്റെ മുമ്പ് കൊല ചെയ്തതൊക്കെ ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടത്രേ. അഫാൻ പറഞ്ഞതാണ് പോലീസിനോട്. ആ ഒരു കാര്യം കേട്ടിട്ട് അവൾ ചോദിച്ചത്രേ, ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതമെന്ന്. ആ സമയത്ത് ചുറ്റിക കൊണ്ട് അവളെയും അടിച്ചിടുകയായിരുന്നു എന്നാണ് അഫാന് പോലീസിന് കൊടുത്ത മറുപടി. പടച്ചോനെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒക്കെ അറിഞ്ഞിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നല്ലോ. ഒക്കെ കേട്ടിട്ട് ആ പെൺകുട്ടി ചോദിച്ചത് ഇങ്ങനെയാണ്. അഫാനാകട്ടെ ഇവളെ എന്തായാലും വക വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ് ആ ഒരു വീട്ടിലേക്ക് ആ പെൺകുട്ടിയെ ക്ഷണിച്ചിട്ടുള്ളതും. ഫർസാനയുടെ ആ ഒരു മയ്യത്ത് കാണുന്ന ഒരു രംഗമുണ്ട്. ഇവൻ പോലീസിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസ് വന്ന് ആ വീട് തുറന്നപ്പോൾ അവർ കണ്ടത് ഒരു ഭാഗത്ത് കസാലയിൽ ചെരിഞ്ഞിരിക്കുന്ന ഫർസാനയാണ്. എടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ആ പെൺകുട്ടിയുടെ നെറ്റിയിലും തലയിലുമൊക്കെ ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ചിട്ടുള്ള ആകെ മുഖമൊക്കെ വികൃതമായിട്ടുള്ള ആ ഒരു കാഴ്ച. പടച്ചവനെ സഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് അയൽവാസികളൊക്കെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് പറയുന്നത്.
ഇവരുടെ വല്യമ്മണ്ടല്ലോ സൽമാ ബീവി, അവരെ കൊല ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ആ ഉമ്മ ഇടയ്ക്കൊക്കെ പറയുമത്രേ, ഇത്രയും വലിയ കടബാധ്യതകൾ ഒക്കെ വരുത്തി വെക്കാൻ അഫാന്റെ ഉമ്മയാണ് കാരണമെന്ന്. അഫാനാകട്ടെ ഉമ്മാനെ നല്ല ഇഷ്ടമായിരുന്നു എന്നാണ് പോലീസിനോട് മൊഴി കൊടുത്തിട്ടൊക്കെ ഉള്ളത്. എന്റെ ഉമ്മാനെക്കുറിച്ച് നിരന്തരം കുറ്റം പറഞ്ഞതാണ്. ഏത് വല്യമ്മയാണെന്നറിയോ? അഫാന് വേണ്ട പണമൊക്കെ കൊടുക്കുന്ന വല്യമ്മ. അവസാനം ഈ അഫാന് ചെന്നിട്ട് പണം ചോദിച്ചത്രേ അഹ്സാമോന്റെ ആ ഒരു സ്കൂളിലെ ഫീസ് അടക്കേണ്ട ആവശ്യത്തിന്. പക്ഷേ ആ വല്യമ്മ കൊടുത്തില്ല. അവരോട് ചോദിച്ചത് അവരുടെ മാലയാണ്, അതൊന്ന് പണയം വെക്കാനായിട്ട്. പക്ഷെ അത് കൊടുത്തില്ല. ആ ഒരു വല്യമ്മ വിചാരിച്ചത് അഫാന് ദൂർത്തടിക്കാനായിട്ടാണ് എന്നാണ്. ആ ഒരു വൈരാഗ്യവും കൂടിയിട്ട് ആ ഉമ്മാനെ നേരെ ചെന്നു അവരെ കൊന്നു. അവരുടെ കഴുത്തിലുള്ള മാലയെടുത്ത് പണയം വെച്ചിട്ട് അതിൽ നിന്ന് 75,000 രൂപ കിട്ടി. ആ പണമെറ്റ് നേരെ വേറെ ഒരാളുടെ കടം വീട്ടിയിട്ടാണ് ബാക്കി പൈസക്ക് അവൻ മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ഒരു സംശയമാണ്, എന്തിനാണ് ലത്തീഫ് എന്ന് പറയുന്ന അവരുടെ ഭാര്യയെ അഫാൻ കൊന്നത് എന്ന്. കാരണം ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യനും ഇവരെ നിരന്തരം ഉപദേശിക്കാറുണ്ടായിരുന്നത്രേ ഈ ധൂർത്തിനെ കുറിച്ചിട്ടുമൊക്കെ. പിന്നെ എന്തിനാണ് അവരുടെ ഭാര്യ എന്തിനാണ് കൊന്നത് എന്നുള്ളത്? അതാ വീട്ടിൽ ചെന്നപ്പോൾ സ്വന്തം ഭർത്താവിനെയാണല്ലോ കൊല്ലുന്നത്. ആ ഒരു രംഗം കണ്ടിട്ടേറ്റെ ആ ഭാര്യ പ്രതികരിച്ചതാകാം. അതുകൊണ്ടാകാം ആ ഒരു ഭാര്യയെയും ഒരു കൊലപാതകം നടത്തുകയാണ് അഫാന്. ആ ഒരു സമയത്ത് അതിനെ പ്രതികരിക്കാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിലങ്ങുതടിയായിട്ട് വരുന്ന ആരെയും അവൻ വകവരുത്താമെന്നുള്ള ഒരു രൂപത്തിലാണ് അവനവിടെ നിൽക്കുന്നത്. ആ രൂപത്തിലാണ് അവരെ കൊന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാം നഷ്ടപ്പെട്ടിട്ടൊരു പിതാവിന്ന് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ആ മനുഷ്യൻ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. കുടുംബങ്ങളൊക്കെ എത്രത്തോളം വേദനിക്കണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ആ മനുഷ്യനിന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനുണ്ടാകുന്ന വേദനയും പ്രയാസവും അതൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്കേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.